അക്ഷയശ്രീ ഇടുക്കി ജില്ലാ മിഷൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് തല നേതൃത്വ ശിബിരം നടന്നു. വണ്ടിപ്പെരിയാർ എൻ എസ് എസ് ഹാളിൽ നടന്ന നേതൃത്വ ശിബിരം സഹകാർ ഭാരതി ജില്ലാ മെമ്പർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഹകാർ ഭാരതിയുടെ ശതാബ്ദി വർഷമാകുമ്പോൾ പഞ്ചായത്തുകൾ തോറും അക്ഷയശ്രീ മിഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് തല നേതൃത്വ ശിബിരം സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ എൻ എസ് എസ് ഹാളിൽ നടന്ന പഞ്ചായത്ത് തല നേതൃത്വ ശിബിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രതീഷ് കാർത്തികേയൻ അധ്യക്ഷനായിരുന്നു. സഹകാർ ഭാരതി ഇടുക്കി ജില്ലാ അംഗം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകാർ ഭാരതി ഇടുക്കി ജില്ലാ സെക്രട്ടറി പി കെ പ്രസന്നൻ നേതൃത്വ ശിബിരത്തിൽ ക്ലാസ് നയിച്ചു.
നമുക്കറിയാവുന്ന പോലെ ഏകദേശം ഇരുപത്തഞ്ച് പഞ്ചായത്തിൽ നമുക്ക് പഞ്ചായത്ത് സമിതികളുണ്ട്. ഈ പഞ്ചായത്ത് സമിതികളുടെ നേതൃത്വത്തിൽ ഇന്ന് ഏകദേശം ഒരു നാലോളം സ്ഥലങ്ങളിൽ, നാലോളം പഞ്ചായത്തുകളിൽ അക്ഷയശ്രീ നേതൃത്വ ശിബിരം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അക്ഷയശ്രീയുടെ ചുമതലയിലേക്ക് വരുമ്പോൾ അക്ഷയശ്രീക്ക് അതിന്റെ ഒരു ഘടകങ്ങൾ നമ്മൾ വേർതിരിച്ച് പറയുമ്പോൾ ഒരു സംസ്ഥാന മിഷൻ, ഒരു ജില്ലാ മിഷൻ, പിന്നെ പഞ്ചായത്ത് മിഷൻ. ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യേണ്ടവർ അങ്ങനെ ചെയ്തോണം. അപ്പോൾ നമുക്ക് ഒരു ത്രിതല സംവിധാനത്തിലാണ് അക്ഷയശ്രീ പ്രവർത്തിക്കുന്നത്. അക്ഷയശ്രീയുടെ മുഴുവൻ പേര് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷൻ കിട്ടിയ സർട്ടിഫിക്കറ്റുകളിൽ നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? അക്ഷയശ്രീയുടെ മുഴുവൻ പേരെന്താ എഴുതിയേക്കുന്നത്? അക്ഷയശ്രീ മ്യൂച്വലി എയ്ഡഡ് എന്താണ്? Mutually Aided Sustainable Development Mission എന്നാണ്, അല്ലേ? എന്നുവെച്ചാൽ അതിന് മലയാളം പറഞ്ഞാൽ അക്ഷയശ്രീ പരസ്പര സഹായ സുസ്ഥിര വികസന മിഷൻ ട്രസ്റ്റ്, അല്ലേ? ആ പേരിന്റെ അവസാനത്തിൽ എന്തുണ്ട്? ഒരു ട്രസ്റ്റ് ഉണ്ടല്ലേ? അപ്പം നമ്മളൊരു ട്രസ്റ്റിന്റെ രൂപത്തിലാണ് നമ്മളിന്ന് കേരളത്തിൽ അക്ഷയശ്രീ പ്രവർത്തിക്കുന്നത്.
അക്ഷയശ്രീ മിഷൻ പീരുമേട് താലൂക്ക് കോർഡിനേറ്റർ ഗീതുകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പെരിയാർ പഞ്ചായത്ത് മിഷൻ ഖജാൻജി ചിത്രാദേവി, പ്രസിഡന്റ് ഷാജി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ നേതൃത്വ ശിബിരത്തിൽ പങ്കെടുത്തു.